രാത്രി സ്വന്തം ചേട്ടൻ്റെ കൂടെ മാനസി നടന്നു പോകുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ പേര് ഒരു സോഴ്സിലും മെൻഷൻ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാവാൻ ഞാൻ ഈ പെൺകുട്ടിയുടെ പേര് മാനസി എന്ന് പറയാം. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മാനസിക അറിയുന്നുണ്ടായിരുന്നില്ല ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ തന്നെ ചേട്ടൻ ചെയ്യാൻ പോകുന്നെന്നും അന്ന് രാത്രി തൻ്റെ ജീവൻ പോകാൻ പോകുന്നെന്നും. അങ്ങനെ സ്വന്തം ചേട്ടൻ എന്തായിരുന്നു മാനസി ചെയ്തത്? അന്ന് രാത്രി മാനസിയുടെ ജീവൻ പോകാനുള്ള കാരണം എന്തായിരുന്നു? അന്ന് ശരിക്കും എന്താണ് നടന്നത് എന്ന് നോക്കാം. കർണാടക മൈസൂരിലെ തൊട്ടക്കര ഏരിയ ആ ഭാഗത്ത് രാവിലെ റോഡ് വൃത്തിയാക്കുന്ന ആളുകൾ റോഡ് സൈഡിലുള്ള പുല്ലൊക്കെ ചെത്തുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തൊട്ടടുത്തുള്ള പൊന്തക്കാട്ടിൽ എന്തോ സ്ട്രേഞ്ചായി കിടക്കുന്നത് അവർ കാണുന്നു. എന്താണെന്നറിയാനായി അങ്ങോട്ട് പോയി നോക്കിയ സമയത്ത് എല്ലാവരും ഒരേപോലെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ശരീരത്തിൽ തുണിയൊന്നുമില്ലാതെ ചോര കുളിച്ച് അവിടെ കിടക്കുന്നതായിരുന്നു അവർ കണ്ടത്. കുറച്ച് സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള തൊട്ടക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവരവിടെ സംഭവിച്ച കാര്യങ്ങളും അവരവിടെ കണ്ട കാരണമൊക്കെ പറഞ്ഞ് പോലീസിനെ അങ്ങോട്ട് വരാൻ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി നോക്കിയ സമയത്ത് അവർ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ആ മൃതദേഹത്തിൽ മുഴുവൻ ആഴത്തിലുള്ള മുറിവുകളിലായിരുന്നു. തലയൊക്കെ അടിച്ച് തകർത്തിട്ടുണ്ട്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ശരീരത്തിൽ തുണിയൊന്നുമില്ല. അതേസമയം തന്നെ രഹസ്യഭാഗത്ത് നിന്നും അമിതമായി രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. അതായത് ക്രൂരമായ പീഡനത്തിന് ആ പെൺകുട്ടി വിധേയമായിട്ടുണ്ടെന്ന് പോലീസിന് കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നു. അതിനുശേഷം ഇവർ ചെയ്തത് മൃതദേഹം റിക്കവർ ചെയ്ത് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സി കഴിച്ചതിന് ശേഷം ഇവർ ആദ്യഘട്ട ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നു. ആദ്യഘട്ട ഇൻവെസ്റ്റിഗേഷനിൽ ഇവർ ആദ്യം ചെയ്തത് മരിച്ചത് ആരാണെന്നായിരുന്നു ഇവർ അന്വേഷിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അതേസമയം തന്നെ തിരിച്ചറിയാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊന്നും അങ്ങനെ ആരാണെന്ന് മരിച്ചതെന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഈ മൃതദേഹം കിട്ടിയില്ലേ അതിൻ്റെ പരിസരത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾ ഒരു ഗ്രൗണ്ടിൽ കഴിയുന്നുണ്ട്. ഷെഡൊക്കെ അടിച്ച് താമസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആരാണ് കൊലപാതകം ചെയ്തത് എന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിനുശേഷം ഇവർ ചെയ്തത് മാനസിക ഓട്ടോപ്സി റിപ്പോർട്ട് വരാനായി വെയിറ്റ് ചെയ്യുന്നു. ഇവർ ആദ്യഘട്ട ഇൻവെസ്റ്റിഗേഷൻ നേരത്തെ തുടങ്ങിയിരുന്നു. അങ്ങനെ വൈകാതെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്ന സമയത്തായിരുന്നു അതിൽ കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നത്. അതായത് മാനസിയെ ക്രൂരമായി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പീഡിപ്പിക്കുന്ന സമയത്ത് കല്ലുകൊണ്ട് തലയിൽ അടിച്ച് തലയോട്ടിയൊക്കെ തകർത്തിട്ടുണ്ട്. അവസാനം ചോര വാർന്നിട്ടാണ് മാനസി മരിച്ചതെന്നും ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ മരിച്ചതിന് ശേഷം കൊലയാളി ആ മൃതദേഹം ഉപേക്ഷിച്ച് അവിടെ നിന്ന് പോയിട്ടുണ്ട്. അതുകൂടാതെ മാനസിക ശരീരത്തിൽ അയാളുടെ കൊലയാളിയുടെ ബീജവും ഡോക്ടേഴ്സ് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തത് മരിച്ചത് ആരാണ് കണ്ടെത്താനായി ആ ഭാഗത്ത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഈ പ്രായത്തിലുള്ള പെൺകുട്ടി മിസ്സായതായി ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ആ സമയത്തായിരുന്നു ഈ മൃതദേഹം കിട്ടിയില്ലേ അതിൻ്റെ തലേ ദിവസം അർദ്ധരാത്രിയിൽ ഒരു അച്ഛനും അമ്മയും കൂടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് തൻ്റെ മകളെ കാണുന്നില്ല, ഒരുമിച്ചായിരുന്നു ഞങ്ങൾ എല്ലാവരും കിടന്നത്, പക്ഷേ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എവിടെ പോയി എന്ത് സംഭവിച്ചെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മകളെ മിസ്സായതായി അവർ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. ആ പേരൻസിനെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഓട്ടോപ്സി കഴിച്ചില്ലേ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് പെൺകുട്ടിയുടെ മൃതദേഹം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ നോക്കാൻ പറയുന്നു. ആ മൃതദേഹം നോക്കിയ പാരൻസ് അത് തൻ്റെ മകൾ മാനസിയാണെന്ന് കൺഫേം ചെയ്ത് അവർ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഈ ഒരു പോയിന്റിൽ മരിച്ചത് ആരാണെന്ന് പോലീസ് മനസ്സിലാവുന്നു. പക്ഷേ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്തത് ആരാണെന്ന് കണ്ടെത്താനായി പോലീസ് ഭയങ്കരമായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിൽ പോലീസ് ചെയ്തത് ആ ഭാഗത്തുള്ള complete C C T V footage ശേഖരിച്ച് പരിശോധിക്കുന്നു. നൂറുകണക്കിന് ആൾക്കാർ ആ ഭാഗത്ത് വന്ന് പോകുന്നുണ്ടായിരുന്നു. അതിന് കാരണം ഈ മൃതദേഹം കിട്ടിയില്ലേ ആ ഭാഗത്ത് വലിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. ആ ഉത്സവത്തിൽ പങ്കെടുക്കാനായി ആയിരക്കണക്കിന് ആൾക്കാരാണ് ദിവസം വന്ന് പോകുന്നുണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്കാനായി പോലീസ് ഭയങ്കരമായി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പല ടീമുകളായിട്ടായിരുന്നു ഇവർ പരിശോധിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ മാനസികം കൂട്ടി ഒരു യുവാവ് നടന്നു പോകുന്നുണ്ടായിരുന്നു. ആ യുവാവ് ആരാണെന്ന് പോലീസിന് മനസ്സിലായിരുന്നില്ല. ആ സമയത്ത് ആ ഫുട്ടേജ് കാണിച്ച് പാരൻസിനോട് ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ അത് തൻ്റെ മകനാണ്, ആ മാനസിക ചേട്ടനാണെന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്. അത് കേട്ട സമയത്ത് പോലീസും ശരിക്കും ഞെട്ടിപ്പോയി. ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്തത് ചേട്ടനാണ് അറിഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം അയാളുടെ ഫുട്ടേജ് എല്ലാ സോഷ്യൽ മീഡിയാസിലും ഷെയർ ചെയ്ത് അയാളെ കണ്ടെത്താനായി പറയുന്നു. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്തായിരുന്നു വൈകാതെ ആ തൊട്ടക്കര ഏരിയയിൽ ഒരു പഴയ വീട്ടിൽ നിന്നും ആ യുവാവിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അയാൾ പോലീസിന് കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്ത് കാല് വെടിവെച്ചായിരുന്നു പോലീസ് അയാളെ പിടിച്ചത്. ശേഷം ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ ചികിത്സയ്ക്ക് ശേഷം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അയാളെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന കാര്യങ്ങൾ അയാൾ പറയാൻ തുടങ്ങിയത്. അയാളുടെ പേരും ഒരു സോഴ്സിലും മെൻഷൻ ചെയ്തിട്ടില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാവാൻ ഞാൻ ഇയാളുടെ പേര് ഗൗരവ് എന്ന് അറിയാം. അങ്ങനെ ഗൗരവനെ പോലീസ് ചോദ്യം ചെയ്യുന്ന സമയത്ത് കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു അയാൾ പറയാൻ തുടങ്ങിയത്. മരിച്ച മാനസിയും അച്ഛനും അമ്മയും കൂടെ ഇവർ ഒരുമിച്ച് ഉത്സവം നടക്കുന്ന പറമ്പുണ്ടല്ലോ, അങ്ങോട്ടെത്തി ബലൂൺ വിൽപ്പനയായിരുന്നു ഇവർ ജോലി. ഇങ്ങനെ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് ബലൂൺ വിൽക്കും. ആ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് ഇവർ പോകും. ഒരു നാടോടി കുടുംബം എന്ന് വേണം പറയാനായി. അങ്ങനെ ഇരിക്കാതെ മൈസൂരിലെ തൊട്ടക്കര ഏരിയയിൽ ഉത്സവം നടക്കുന്നതായി മനസ്സിലായി മാനസിയും അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടെത്തി ബലൂൺ വിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിൽക്കുന്ന സമയത്തായിരുന്നു തൊട്ടടുത്ത് ഒരു പലഹാര ഷോപ്പ് ഗൗരവ് നടത്തുന്നുണ്ടായിരുന്നത്. ഗൗരവെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അച്ഛനമ്മ ചോദിക്കുന്നു ഡീറ്റെയിൽസൊക്കെ. ആ സമയത്ത് തനിക്ക് അച്ഛനമ്മയില്ല, ആരുമില്ല, താൻ ഒറ്റയ്ക്കാണ് കഴിയുന്നത് എന്നൊക്കെ ഗൗരവ് പറയുന്നു. ആ സമയത്ത് അച്ഛനമ്മയും കൂടെ പേടിക്കുന്നു വേണ്ട, ഞങ്ങളുടെ കൂടെ ഉണ്ട്, എന്ത് വേണം ചോദിച്ചോ, ഭക്ഷണമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തരാനൊക്കെ പറഞ്ഞ് ഈ മാനസിയുടെ അച്ഛനമ്മയും കൂടെ ഗൗരവ് സംസാരിച്ച് അയാൾ ക്ലോസ് ആവുന്നു. ആ സമയത്തായിരുന്നു മാനസിയുമായും ഗൗരവ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. സ്വന്തം ചേട്ടനെ പോലെയായിരുന്നു മാനസി അയാളുമായി സംസാരിച്ച് ക്ലോസ് ആവുന്നുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇയാളും അനീതിയെ പോലെയായിരുന്നു കണ്ടിരുന്നത്. ആ പാരസും നീ സ്വന്തം അനീതിയെ പോലെ കണ്ടോ, നീ ഇത് നിന്റെ ചേട്ടനാണെന്നൊക്കെ പറഞ്ഞ് മാനസിയോടും ഈ കാരണമൊക്കെ പറഞ്ഞ് മാനസിയോട് സംസാരിക്കാനൊക്കെ പറയുന്നു. വൈകാതെ മാനസിയും ഗൗരവും ഭയങ്കര ക്ലോസ് ആവുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗൗരവ് പലഹാരങ്ങളെ കൊടുത്ത് മാനസികമായി ഭയങ്കര ക്ലോസ് ആവുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവർ രാവിലെ ഇങ്ങനെ ഉത്സവ പറമ്പിൽ ബലൂൺ വിൽക്കും. അത് കഴിഞ്ഞ് രാത്രിയിൽ ആ തൊട്ടക്കരയിലെ ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ പോയി ഒരു ഷെഡൊക്കെ സെറ്റ് ചെയ്ത് അവിടെ രാത്രി കഴിയും. അതായിരുന്നു ഒരു റൊട്ടീൻ ഈ ഉത്സവം കഴിയുന്നവരെ. അങ്ങനെ കഴിയുന്ന സമയത്തായിരുന്നു ഉത്സവത്തിൻ്റെ അവസാന ദിവസം ഇയാൾ ഗൗരവ് നേരെ പോയി മാനസിയോട്, ഇന്ന് രാത്രി അച്ഛനമ്മ അറിയാതെ എൻ്റെ കൂടെ വരണം, എനിക്കൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ എന്താണെന്ന് പറയില്ല, കൂടെ വന്നാൽ മാത്രമേ കാണിക്കുന്നൊക്കെ പറഞ്ഞ് അർദ്ധ രാത്രിയിൽ അച്ഛനോടും അമ്മയോടും പറയാതെ മാനസിയെ ഇറങ്ങി വരാൻ പറയുന്നു. ആ സമയത്ത് മാനസിയും സ്വന്തം ചേട്ടനാണല്ലോ, അങ്ങനെയാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. അങ്ങനെ സ്വന്തം ചേട്ടനാണെന്ന് വിശ്വസിച്ച് അർദ്ധരാത്രിയിൽ ഗൗരവന് കൂടെ നടന്ന് പോകുന്നു. വിശ്വസിച്ച് അയാളെ കൂടെ പോയ മാനസി ഇയാൾ നേരെ കൊണ്ടുപോയത് ഒരു ഒരു ഫോറസ്റ്റ് ഏരിയയിലെ വഴിയായിരുന്നു. അങ്ങനെ ആൾക്കാരൊന്നും വരാത്ത ഒരു കാട്ടുവഴി. ആ കാട്ടുവഴി കൂടെ സംസാരിച്ച് രണ്ടുപേരും കൂടെ പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു പൊന്തക്കാട് അടുത്തെത്തിയപ്പോൾ ലൈറ്റൊന്നും ഇല്ലാത്ത ഏരിയ, അവിടെ വെച്ച് മാനസിയെ പെട്ടെന്ന് ഇയാൾ അടിച്ച് നിലത്തിടുന്നു. എന്താണ് എന്താണ് സംഭവിക്കുന്നത് അറിയാതെ മാനസി ശരിക്കും പേടിച്ചു പോയി. അലറി കരയുന്നുണ്ടായിരുന്നു മാനസി. ആ സമയത്ത് നിലത്ത് കിടന്നൊരു കല്ല് ഉപയോഗിച്ച് മാനസിയുടെ തലയോട്ടി ഇയാൾ തകർക്കുന്നു. അവിടെ വെച്ച് വേദന കൊണ്ട് പൊളയുന്നുണ്ടായിരുന്ന മാനസി ആ ഒരു അവസ്ഥയിൽ ഇയാൾ ക്രൂരമായി മാനസിയെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു. ഡ്രസ്സൊക്കെ വലിച്ചൂരി പൂർണ്ണ നഗ്നയാക്കുന്നു. അവിടെ വെച്ച് പലതവണ പീഡിപ്പിച്ചതിന് ശേഷം ആ ഒരു അവസ്ഥയിൽ മാനസി ആ കാട്ടുവഴിയിൽ ഉപേക്ഷിച്ച് ഇയാൾ അവിടെ നിന്നും സ്ഥലം വിടുന്നു. പോലീസ് ഒരിക്കലും കണ്ടുപിടിക്കില്ല, ഒരിക്കലും തന്നെ കണ്ടെത്തില്ല എന്നൊക്കെയായിരുന്നു ഇയാൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ പോയ സമയത്തായിരുന്നു പോലീസിന് സി സി ടി ഫുട്ടേജിൽ ഇയാൾ വിഷ്വൽസ് കിട്ടിയത്. അത് സോഷ്യൽ മീഡിയാസ് വഴി ഷെയർ ചെയ്തപ്പോൾ ആ തൊട്ടക്കര ഏരിയയിൽ ഒരു വീട്ടിൽ ഇയാൾ ഒളിച്ചിരിക്കുന്നതായി മനസ്സിലാവുന്നു. അവിടെ എത്തി ഇയാൾ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്ത സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഇയാൾ പറയാൻ തുടങ്ങിയത്. അവസാനം താനാണ് കൊലപാതകം ചെയ്തതെന്ന് പോലീസിനോട് ഇയാൾ സമ്മതിക്കുന്നു. മാനസിയുടെ പാരൻസ് മകളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നല്ലോ. ആ സമയത്ത് ഇവർ അടയാളമായി പറഞ്ഞത് മാനസി ധരിച്ചിരുന്ന ഡ്രസ്സായിരുന്നു. പക്ഷേ അടുത്ത ദിവസം ഈ മാനസിയുടെ മൃതദേഹം കിട്ടിയപ്പോൾ മാനസി പൂർണ്ണ നഗ്നയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് മരിച്ചത് മാനസിയാണെന്ന് പോലീസിന് കൺഫേം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പാരൻസിനെ ഹോസ്പിറ്റലിലേക്ക് എത്തി തിരിച്ചറിയാൻ പറഞ്ഞ സമയത്ത് അവർ മാനസിയാണ് കൺഫേം ചെയ്യുന്നു. അങ്ങനെയായിരുന്നു പോലീസിന് അത് മാനസിയാണെന്ന് മനസ്സിലായത്. ഇപ്പോൾ മാനസിയെ ക്രൂരമായി പീഡിപ്പിച്ച ഈ ഗൗരവില്ലേ, അയാളിപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് കഴിയുന്നത്. ഇങ്ങനെ ആരെന്നറിയാത്തൊരു യുവാവ് അയാളിങ്ങനെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ തനിക്ക് അച്ഛനമ്മ ആരുമില്ല, താൻ അനാഥയാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് മാനസിയുടെ പാരൻസ് അത് വിശ്വസിച്ച് പേടിക്കുന്നു വേണ്ട, ഞങ്ങൾ നിൻ്റെ അച്ഛനും അമ്മയാണ്, ഇത് നിൻ്റെ സ്വന്തം അനീതി എന്നൊക്കെ പറഞ്ഞ് അയാളുമായി ക്ലോസ് ആവുന്നു. അവസാനം അയാളുമായി ക്ലോസ് ആയപ്പോൾ ആ ഒരു ബന്ധം മുതലെടുത്ത് അവരുടെ മകളെ തന്നെ ഇയാൾ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.